നിങ്ങളുടെ എത്ര എത്ര ബന്ധങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? ഈ കിങ്സ് ക്ലബിൽ തന്നെ നിങ്ങൾ ഒരൊറ്റ കോള് ചെയ്ത് നിങ്ങളുടെ പ്രശ്നം ചോദിച്ചാൽ പുഷ്പം പോലെ അത് പരിഹരിക്കാനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു തരാൻ പറ്റുന്ന എത്ര പേര് ഈ കിങ്സ് ക്ലബിലുണ്ട്? നിങ്ങൾക്ക് മുന്നേ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുള്ള ആളുകൾ, നിങ്ങളിൽ എത്ര പേര് അവരെ ഉപയോഗിക്കുന്നുണ്ട്? നിങ്ങളിൽ എത്ര പേർക്ക് കിങ്സ് ക്ലബിൽ നിന്ന് അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ സെലക്ട് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ ബന്ധങ്ങൾ എത്ര പേര് കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്? ഫോണിലെ കിടക്കുന്ന കോണ്ടാക്ട്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഇതിൻ്റെ പ്രിൻ്റ് എടുക്കുമായിരുന്നു എക്സലിലേക്ക് മാറ്റിയിട്ട്. എന്നിട്ട് ഞാൻ ഓരോന്നിൻ്റെ പേര് നോക്കും, റെഡും ഗ്രീനും മാർക്ക് ചെയ്യും. റെഡ് എന്താ? എനിക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഇല്ലാത്ത ആളുകൾ. ഗ്രീനിൽ മാർക്ക് ചെയ്യും, എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകൾ. നിങ്ങളുടെ ഫോണിൽ കിടപ്പുണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന ആളുകൾ. ഒരൊറ്റ ഫോൺ കോളിൽ ചിലപ്പോൾ അവർക്കത് തീർത്തു തരാൻ പറ്റും നിങ്ങളുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആ ബന്ധം ഉപയോഗിക്കാൻ നിങ്ങൾ മറന്നുപോയി. നിങ്ങളുടെ മാർക്കറ്റിൽ തന്നെയുള്ള നിങ്ങൾക്ക് മുന്നേ ഇതേ ബിസിനസ് ചെയ്ത് വിജയിച്ചതായിക്കോട്ടെ പരാജയപ്പെട്ടതായിക്കോട്ടെ, അവരിൽ എത്ര പേരെ നിങ്ങൾ പോയി കാണുന്നുണ്ട്? ഒരൊറ്റ ഫോൺ കോളിൽ, ഒരൊറ്റ ചോദ്യത്തിൽ നിന്റെ പ്രശ്നം എന്നേക്കുമായി തീരും. ചോദിക്കരുത്, ചോദിക്കത്തില്ല, നിങ്ങൾ ചോദിക്കില്ല. നിങ്ങളുടെ ടീമിനെ, നിങ്ങളുടെ സ്റ്റാഫിനെ, നിലവിലുള്ള സ്റ്റാഫിനെ എത്ര പേര് കൃത്യമായി ഉപയോഗിക്കുന്നു? I use all my existing resources. വരുമാനം കൂട്ടി ചെലവ് കൂട്ടാതെ. നിങ്ങളാണെങ്കിൽ ആദ്യം എന്ത് ചിന്തിക്കും? എവിടെ അതിൻ്റെ ഒരു ഓഫീസ് എടുക്കാൻ പറ്റുന്നത്?